എസ്.കെ.എസ്.എസ്.എഫ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം വളാഞ്ചേരി മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഫലസ്തീൻ ഐക്യദാർഢ്യ പ്രതിഷേധ തെരുവ് സംഘടിപ്പിച്ചു.
എസ്.കെ.എസ്.എസ്.എഫ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം വളാഞ്ചേരി മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഫലസ്തീൻ ഐക്യദാർഢ്യം പ്രതിഷേധ തെരുവ് സംഘടിപ്പിച്ചു. മേഖലാ പ്രസിഡന്റ് മുബഷിർ ഫൈസി മാവണ്ടിയൂർ അധ്യക്ഷനായ യോഗം എസ്.കെ.എസ്.എസ്.എഫ് സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി അനീസ് ഫൈസി മാവണ്ടിയൂർ ഉദ്ഘാടനം ചെയ്തു. ഫാരിസ് പരപ്പനങ്ങാടി മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. സുബൈർ ഫൈസി മാവണ്ടിയൂർ, അലി റഹ്മാനി കരേക്കാട്, മുസ്തഫ പൈങ്കണ്ണൂർ, അസീസ് പുറമണ്ണൂർ, വി.ടി. റഫീഖ്, വി.കെ. തങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു. റിയാസ് പൂക്കാട്ടിരി, അൻവർ മൂന്നാക്കിൽ, സൈതലവി പൈങ്കണ്ണൂർ, ഫിറോസ് പൈങ്കണ്ണൂർ, അബ്ദുൽ സുബഹാൻ ഫൈസി, നൌഷാദ് വളാഞ്ചേരി, അബ്ദുറഹ്മാൻ മങ്കേരി, ഷാഹുൽ ഹമീദ് ഇരുമ്പിളിയം തുടങ്ങിയവർ നേതൃത്വം നൽകി. കരിങ്കല്ലത്താണി ജുമാ മസ്ജിദ് പരിസരത്തു നിന്നും ആരംഭിച്ച റാലി വളാഞ്ചേരി ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.